Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സജിത്. മിലാന ഡിസൈൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രീമിയം കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. Website or WhatsApp through book ചെയ്യാം. വെബ്സൈറ്റ് ആണെങ്കിൽ W W W dot Milana designs dot in. WhatsApp ആണെങ്കിൽ മൂന്ന് നമ്പേഴ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വെബ്സൈറ്റ് ആണെങ്കിൽ ഇമ്മീഡിയറ്റ് ഡെസ്പാച്ച് ആണ്. WhatsApp ആണെങ്കിൽ വിത്തിൻ ടു വർക്കിംഗ് ഡേയ്സ് ആയിരിക്കും ഡെസ്പാച്ച് വരുന്നത്. പക്ഷേ നമ്മൾ ഡിലേ ആക്കില്ല കേട്ടോ. നമ്മൾ ടു ഡേയ്സ് എന്ന് പറഞ്ഞാലും പെട്ടെന്ന് തന്നെ നമ്മൾ ഡെസ്പാച്ച് ചെയ്യാറുണ്ട്. പിന്നെ കസ്റ്റമേഴ്സിന് ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കാനാണ് ഈ വൺ ടു ടു ഡേയ്സ് നമ്മൾ ടൈം പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. പ്യുവർ കോട്ടൺ ബതിക് കുർത്തീസ് ആണ്. അതായത് പ്യുവർ കോട്ടണിലേക്ക് ബതിക് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസാണ്. വെജിറ്റബിൾ ഡൈസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. എക്സ്പെൻസീവ് ആണ്, കാരണം അതിൻ്റെ ഫീച്ചേഴ്സ് എക്സ്പെൻസീവ് ആയിട്ടുള്ള കുർത്തിയുടെ ഫീച്ചേഴ്സ് ആണ്. പിന്നെ നമ്മുടെ ടോപ്പ് റെഡി ടു വിയർ ആണ്. നമുക്ക് കിട്ടി അപ്പം തന്നെ വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സ്റ്റിച്ച്ഡ് ഫോർമാറ്റിൽ വരുന്ന കുർത്തീസാണ്. ത്രീ പീസ് സെറ്റാണ്. ടോപ്പ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിനാണ്. നല്ല കട്ടിയുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ഫാബ്രിക്കിലേക്ക് ബതിക് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന ടോപ്പാണ് കേട്ടോ. എക്സൽ ആണ്, ലൂസ് ഫിറ്റ് ആണ്, അത് ഓക്കെ ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൊടി ഷ്രിങ്കേജ് വരും, കാരണം ഇത് പ്യുവർ കോട്ടൺ ആണ്, മിക്സ് കാര്യങ്ങളൊന്നും വരുന്നില്ല. ദുപ്പട്ട വരുന്നത് two point five metre two point six മീറ്ററോളം ലെങ്തിൽ വരുന്ന അടിപൊളി ദുപ്പട്ട. നിങ്ങൾക്ക് ഒരു വൈറ്റ് ടോപ്പ് ഉണ്ട്, വൈറ്റ് ദുപ്പട്ട ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബതിക് ഇവനെ വെച്ചിട്ട് ഒരു ടോപ്പ് കൂടെ സ്റ്റിച്ച് ചെയ്യാം. അത്രയും നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള സൂപ്പർ പ്രീമിയം ക്വാളിറ്റി ദുപ്പട്ടയാണ്. ഇത് പ്യുവർ ആണ്. ഇതും പ്യുവർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ഫാബ്രിക്കിലേക്ക് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന ബതിക് കുർത്തീസ് ആണ്. നിങ്ങൾക്ക് അറിയാൻ തോന്നുന്നു കേട്ടോ. ഇത് നമ്മൾ എപ്പോഴും ഒന്നും ചെയ്യുന്നില്ല, കാരണം എക്സ്പെൻസീവ് ആണല്ലോ. പിന്നെ നല്ല ഭംഗിയുള്ള നെക്കും കൊടുത്തിട്ടുണ്ട്. ബോട്ടം പീസ് വരുന്നതും കോട്ടൺ തന്നെയാണ്, സാൻഡൂൺ അല്ല, പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ്. ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, സൈഡിൽ പോക്കറ്റ്സ്. എക്സലിൻ്റെ ബോട്ടമാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി കളർ, ഒരു വാടാമല്ലി ഷെയ്ഡെന്ന് നമുക്ക് പറയാൻ പറ്റും. പർപ്പിളിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡറോട് മിക്സ് ആയിട്ടുള്ള ഷെയ്ഡാണ് ഇത്. ഈ പ്രൊഡക്റ്റ് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കി വേണം പർച്ചേസ് ചെയ്യാൻ. ഇത് പ്യുവറാണ്, പ്യുവർലി ഹാൻഡ് ക്രാഫ്റ്റ് ചെയ്തെടുത്തിരിക്കുന്ന പ്രൊഡക്റ്റാണ്. അതായത് എല്ലാ വർക്കുകളും ഇതിലേക്ക് ചെയ്തിരിക്കുന്ന ഈ ബതിക് വർക്കൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാൻഡ് ക്രാഫ്റ്റ് ചെയ്ത് ഹാൻഡ് ബ്ലോക്സ് ചെയ്ത് ചെയ്തിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല ബോഡി ഷേപ്പും ചൂട് സമയത്ത് ഭയങ്കര കംഫർട്ടബിളും ആയിരിക്കും. യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. പാർട്ടി വെയർ ആയിട്ടോ ഓഫീസ് വെയർ ആയിട്ടോ ഒക്കെ ഭയങ്കര സൂപ്പർ പ്രൊഡക്റ്റാണ്. ദുപ്പട്ട കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഫിനിഷ് ചെയ്ത് വന്നിരിക്കുന്ന ഐറ്റമാണ്. Top, bottom and dupatta. Price വളരെ അട്രാക്റ്റീവ് ആണ്. അപ്പോൾ price one one four zero, ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ്. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ് പ്രൊഡക്റ്റ് വരുന്നത്, കാരണം അത്രയും നല്ല പ്രീമിയം ക്വാളിറ്റി. പിന്നെ തൗസൻഡ് പ്ലസ് തൗസൻഡ് ഹൺഡ്രഡ് റേറ്റിൽ എബോ നമുക്ക് കൊണ്ടുവരുന്ന കുർത്തീസൊക്കെ മാർക്കറ്റിൽ ഒരു തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് റേറ്റിൽ പോകുന്ന പ്രൊഡക്ട്സ് ആണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ യൂഷ്വലി വരുന്ന അത്രയും സ്റ്റോക്ക് ഇല്ല, അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. Medium, large, X L, double X L size, armpit to armpit thirty eight, forty, forty two, forty four, length forty six plus inches length വരുന്നുണ്ട്. ഫീച്ചേഴ്സ് എല്ലാം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഭയങ്കര ഫെമിനൈൻ ലുക്ക് തരുന്ന കുർത്തി സെറ്റാണ്. Price one one four zero. അപ്പോൾ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡാണ്. ഹൈലൈറ്റിന് വേണ്ടി സെൻട്രൽ ഇങ്ങനെ പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി വരുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. Top, bottom and dupatta set ആണ്. This is purely hand crafted കുർത്തിയാണ് കേട്ടോ, അത് മനസ്സിലാക്കണം. അതായത് ഫുള്ളി വെജിറ്റബിൾ ഡൈ യൂസ് ചെയ്ത് ഹാൻഡ് ബ്ലോക്സ് ചെയ്ത് വന്നിരിക്കുന്ന പ്യുവർ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഏറ്റവും ആ ഒരു എന്താ എഫേർട്ടിന് thousand hundred forty hundred percentage വർത്താണ്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഈ ഒരു ദുപ്പട്ടയ്ക്ക് തന്നെ നമുക്ക് മാർക്കറ്റിൽ നയൻ ഹൺഡ്രഡ് പ്ലസ് റേറ്റ് വരുന്നതാണ് പ്യുവർ കോട്ടൺ ബതിക് പ്രിന്റഡ് ദുപ്പട്ടാസിന് കേട്ടോ. നല്ല സുഖമാണ് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ബോട്ടം പീസ് വരുന്നതും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടണിലേക്ക് വരുന്ന bottom, top, bottom, dupatta set. ബോട്ടത്തിന് side pockets ഉണ്ട്. അപ്പം ഓഫീസ് വെയർ ആയിട്ടൊക്കെ നല്ലൊരു ഓപ്ഷനാണ്, ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി വരുന്ന രണ്ട് കളേഴ്സ് നമുക്ക് നോക്കാം. ഔട്ട്ലുക്ക് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നെക്സ്റ്റ് ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഇതിപ്പോൾ വീഡിയോയിൽ വരുമ്പം എപ്പോഴും വൈറ്റ് കളേഴ്സ് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. പക്ഷേ ലാവൻഡറും വൈറ്റും ഒരുപോലാണ് വരുന്നത്. നേരിട്ട് കാണുമ്പോൾ കറക്റ്റ് ലാവൻഡർ ഷെയ്ഡ് നിങ്ങൾക്ക് മനസ്സിലായി. ഇപ്പോൾ വീഡിയോയിൽ നോക്കുമ്പോൾ വൈറ്റ് കളേഴ്സ് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുക, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സൈഡ് സ്ലിറ്റഡ് സ്ട്രെയിറ്റ് കട്ട്, നല്ല സോഫ്റ്റ് കംഫർട്ടബിൾ പ്യുവർ കോട്ടൺ ഫാബ്രിക്കിലേക്ക് ബത്തിക് പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസ്. ബോട്ടം പീസ് ആണ് നല്ല ഭംഗിയുള്ള ലാവൻഡർ ഷെയ്ഡിൽ കോട്ടൺ ഫാബ്രിക്, മൽക്കോട്ടൺ പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ബോട്ടമാണ്. ദുപ്പട്ടയുടെ ഫീച്ചേഴ്സ് ഒക്കെ നമ്മൾ കണ്ടു. നല്ല കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ വെയർ ചെയ്യാൻ. ഭയങ്കര സിമ്പിൾ ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് സെലക്ട് ചെയ്യുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. അപ്പം one one four zero, medium തൊട്ട് ഡബിൾ എക്സൽ വരെ. കുറേ കളേഴ്സിൽ അവൈലബിൾ ആണ്. തേർഡ് കളർ ഷെയ്ഡ് വരുന്നത് പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു പിങ്ക് ഷെയ്ഡാണ്. ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത്. കംപ്ലീറ്റ്ലി ഹാൻഡ് ബതിക് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. എക്സ്പെൻസീവ് ആണ്, പക്ഷെ നമുക്ക് തൗസൻഡ് ഹൺഡ്രഡ് ഫോർട്ടി എന്ന് പറയുന്ന ഈ ഒരു കുർത്തിയെ സംബന്ധിച്ച് നല്ല അഫോർഡബിൾ റേറ്റ് ആണ്. കാരണം ഈ ഒരു ബോട്ടം ഒക്കെ നമുക്ക് വേറെ എന്തിന്റെയും കൂടെ യൂസ് ചെയ്യാം. നല്ല കോട്ടൺ ബോട്ടമാണ്. ഈ കോട്ടൺ ബോട്ടത്തിന് തന്നെ സിക്സ് ഹൺഡ്രഡ് റുപ്പീസോളം നമുക്ക് എക്സ്പെൻസ് ആവുന്നതാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ബോട്ടം, അടിപൊളി dupatta, ready to wear stitch, ready to wear ആയിട്ട് വന്നിരിക്കുന്ന പ്രോഡക്റ്റ് ബതിക്കാണ്. എപ്പോഴും കിട്ടുന്നതല്ല, ട്രൈ ചെയ്യാം. Medium, large, X L, double X L, one one four zero.
നമ്മുടെ ഫൈനൽ ഷെയ്ഡ് വരുന്നത് ചെറി റെഡ് ഷെയ്ഡാണ്. ഇതുണ്ട്, ദുപ്പട്ട ഒന്ന് ഇങ്ങനെ രസമാണ്. നമ്മുടെ മൊഡാൽ സിൽക്കിന്റെ ഒക്കെ കൈൻഡ് ഓഫ് ദുപ്പട്ടയാണ് കേട്ടോ. കോട്ടൺ മൊഡാൽ ദുപ്പട്ട എന്ന് വേണേൽ പറയാം. നല്ല രസമുണ്ട്. ഇത് വെച്ച് ടോപ്പ് ചെയ്യാൻ നല്ല ഭംഗിയുണ്ട്. അപ്പം നമ്മുടെ ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. ടോപ്പ് പ്യുവർ കോട്ടൺ, ഒരു കൈൻഡ് ഓഫ് മൽ കോട്ടൺ പോലെ സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ടോപ്പാണ്. ബോട്ട് ദുപ്പട്ട എനിക്ക് തോന്നുന്നു മൊഡാൽ മിക്സ് ആയിട്ടുള്ള ദുപ്പട്ടയാണെന്ന് തോന്നുന്നു. കാരണം അത്രയ്ക്കും നല്ല soft premium dupatta, premium quality bottom. അപ്പോൾ ഫുള്ളി റെഡി ടു വെയർ സെറ്റാണ്. ട്രൈ ചെയ്യുക. Price one one four zero. Second second catalogue വരുന്നത് cotton rayon two tone fabric. നമ്മുടെ സ്വന്തം ഫേവറേറ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ് ടു ടോൺ. സോ കോട്ടണും റയോണും മിക്സ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. നല്ല അടിപൊളിയായിട്ട് ഫോയിൽ പ്രിൻറ്റിംഗ് ഒക്കെ ചെയ്ത് ജയ്പൂർ പ്രിൻറ്റഡ് കുർത്തിയാണ്. നല്ല രണ്ട് കളേഴ്സും കേട്ടോ. ഓഫ് വൈറ്റിലേക്ക് ഫസ്റ്റ് വൺ ഒരു ഓറഞ്ച് റെഡും സെക്കൻഡ് വൺ പിങ്കും ഓറഞ്ചും കൂടെ. ഏത് സെലക്ട് ചെയ്താലും നല്ല കളേഴ്സാണ്. ഇതൊക്കെ നല്ല പുത്തൻ വെറൈറ്റീസ് ആണ്. കണ്ട് ബോറടിച്ച ഐറ്റംസിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്, ഹെവി ആയിട്ടുള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സിൻ്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് ചെറിയ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ എ ലൈൻ കട്ടിംഗ് ആണ്. ടു ടോൺ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ വിത്തൗട്ട് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് കേട്ടോ. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. ഇത് കുർത്തിയായിട്ടോ ഫ്രോക്കായിട്ടോ ഒക്കെ ഇടാൻ നല്ലതായിരിക്കും. നല്ല കംഫർട്ടബിൾ ആയിരിക്കും. ഒരു ശകലം പോലും ചൂടെടുക്കത്തില്ല. ഫുൾ ഡേ വെയർ ചെയ്യാം. പ്രൈസ് വരുന്നത് സെവൻ തേർട്ടി അല്ലേടാ? സെവൻ തേർട്ടി, മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെ. അപ്പോൾ നമ്മുടെ കുർത്തി വേറിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല കംഫർട്ടബിൾ വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തിയാണ്. ഫ്രണ്ടിൽ കുഞ്ഞു ഗ്യാദേഴ്സ് ആട്ടോ, പൊങ്ങിയൊന്നും കിടക്കത്തില്ല. നല്ല ഫ്ലെയറോട് കൂടി വരുന്ന അടിപൊളി product. Medium, large, X L, double X L. നല്ല ബ്യൂട്ടിഫുള്ളി ഫിനിഷ്ഡ് ആയിട്ടുള്ള അടിപൊളി ബീഡ്സ് ആൻഡ് മിറേഴ്സിൻ്റെ വർക്ക്. മിറേഴ്സ് ഇല്ല, ബീഡ്സ് ഇല്ല, മിറേഴ്സിൻ്റെ വർക്കാണ് കേട്ടോ. നല്ല അടിപൊളി കംഫർട്ടബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആയിരിക്കും. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പ്രൈസ് സെവൻ തേർട്ടി മാത്രമേ ഉള്ളൂ. പുതിയ മോഡലാണേ. അപ്പോൾ ഇതിനൊരു ഡിഫറെൻറ്റ് പ്രിൻ്റ് കൂടെ ഉണ്ട് കേട്ടോ. പ്രിൻറ്റിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. ഇത് കുറച്ചുകൂടെ വലിയ പ്രിൻ്റാന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. നല്ല ജയ്പൂർ പ്രിൻ്റാണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. വിത്ത് ഫോയിൽസ് ആണ്. ഇത് പിങ്കും ഓറഞ്ചും, ഇത് വരുന്നത് ഒരു പീച്ചും ഓറഞ്ചും. ആ ഒരു ചെറിയ ഡിഫറൻസ് മാത്രമേ ഉള്ളേ. ബാക്കി ഗ്ലാസ് വർക്ക് കാര്യങ്ങളൊക്കെ സെയിം ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ്, ബാക്കിൽ എ ലൈൻ കട്ടിങ്, ഫ്രണ്ടിൽ ചെറിയ ഗ്യാദേഴ്സോട് കൂടിയ വെരി കംഫർട്ടബിൾ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന കുർത്തീസ്. തേർട്ടി എയ്റ്റ് തൊട്ട് ഫോർട്ടി ഫോർ വരെ. പ്രൈസ് വരുന്നത് സെവൻ തേർട്ടി.
അപ്പം നമ്മുടെ next product hundred percentage cotton handloom കോട്ടണിലേക്ക് fully weave ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസാണ്. ഇതിപ്പോൾ നല്ല ട്രെൻഡായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി പേർക്ക് ഇഷ്ടമാണ് കോളർ നെക്സ്. അതിലേക്ക് വന്നിരിക്കുന്ന ക്യാൻഡി കളേഴ്സാണ്. നല്ല ഭംഗിയുള്ളൊരു മസ്റ്റാർഡ് യെല്ലോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീച്ച് ഷെയ്ഡ്, പിന്നെ നമ്മുടെ സ്വന്തം ഈ ഒരു കളർ അക്വാ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയിലാണ് ചെയ്ത് വന്നേക്കുന്നത്. ഓഫീസ് വെയർ ആയിട്ടോ കോളേജ് വെയർ ആയിട്ടോ ഒക്കെ യൂസ് ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിരിക്കും. Small, medium, large, X L, double X L സൈസിൽ അവൈലബിൾ ആണ്. സ്മോൾ എന്ന് പറഞ്ഞാൽ തേർട്ടി സിക്സ് തൊട്ട് അവൈലബിൾ ആണ്. സോ കോളേജിൽ പോകുന്ന പിള്ളേർക്ക് യൂസ് ചെയ്യാനും അടിപൊളിയാണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഞാൻ അടുത്തോട്ട് വരുമ്പോൾ ചിലപ്പോൾ കളർ മാറിപ്പോവും. നല്ല ഭംഗിയുള്ള കോളർ നെക്ക്. ആ കോളർ നെക്കിലേക്ക് ഇത് കണ്ടോ, നല്ലൊരു ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഇത് ബീഡ്സും ത്രെഡ്സും വെച്ചിട്ട് ഹാൻഡ് ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നതാണ്. അത് കോളർ ഫുള്ളി ആ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഫുള്ളി പോകുന്നത് പ്രിന്റ് അല്ല, വീവിങ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. ഹാൻഡ്ലൂം കോട്ടൺസ് ഒക്കെ മിക്കവാറും തന്നെ വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിനാണ്. എ ലൈൻ കട്ടിങ് ആണ്, നല്ല ഫ്ലെയർ ഉണ്ട്. ഇപ്പം ഞാൻ ഈ ഡിസ്റ്റന്റിൽ നിൽക്കുമ്പോൾ വരുന്ന ഒരു യെല്ലോ ഷെയ്ഡ് ഉണ്ടല്ലോ, അതാണ് യെല്ലോ കളർ. പിന്നെ റേറ്റ് വരുന്നത് സെവൻ സിക്സ്റ്റി, എഴുന്നൂറ്റി അറുപത്, സെവൻ സിക്സ്റ്റി ആണ് കേട്ടോ. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ്. കണ്ടോ, നമ്മുടെ കുർത്തി വേറിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഹാൻഡ്ലൂം കോട്ടൺ ഫാബ്രിക്കിലേക്ക് ഫുള്ളി വീവ് ചെയ്ത് വന്നിരിക്കുന്ന പ്രൊഡക്റ്റ് ആണ്. നെക്കാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. ബ്യൂട്ടിഫുൾ നെക്കാണ്. ഈ നെക്കിൽ വന്നിരിക്കുന്ന ഈ ഒരു വർക്ക് ഉണ്ടല്ലോ, അത് ബാക്ക് സൈഡിലേക്കും വന്നിട്ടുണ്ട്. കോളർ നെക്ക് സെൻറ്ററിൽ കൂടി ഇങ്ങനെ വുഡ് വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. എ ലൈൻ കട്ടിംഗ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്തിലേക്ക് വരുന്ന അടിപൊളി കുർത്തി. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്സ് വരുന്നത്. നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. Office wear to college wear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ്. പ്രൈസ് വരുന്നത് സെവൻ സിക്സ്റ്റി. നല്ല കോട്ടൺ ആണ്, അതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടബിളും ആണ്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ നോക്കിയാൽ നല്ല രസമുള്ളൊരു കളറാണ് കേട്ടോ. ഒരു onion pink shade, very beautiful. Weave ചെയ്ത് വന്നിരിക്കുന്ന കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് കളർ മങ്ങി പോകുന്നുള്ള പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. കോളർ നെക്കാണ് ഇന്നത്തെ third catalogue also very very beautiful. Collar neck ആരിട്ടാലും ഭയങ്കര ഭംഗിയായിരിക്കും. നമ്മുടെ ഷോൾഡറിന്റെ വണ്ണമൊന്നും പുറത്തറിയത്തില്ല, അതാണ് അതിന്റെ ഏറ്റവും വലിയ ഗുണം. നല്ല ഫ്ലെയർ ആയിട്ട് വന്നിരിക്കുന്ന എ ലൈൻ കട്ടിങ്. കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചിട്ട് എ ലൈൻ മോഡൽ എന്ന് പറഞ്ഞാൽ, എ ലൈൻ മോഡൽ എന്ന് വെച്ചാൽ എ ലൈൻ മോഡൽ ഇങ്ങനെ ഫ്ലെയർ ആയിട്ട് ഈ അവർ ഈ നമ്മുടെ ഹിപ്പ് സൈസ് ഒക്കെ ഒതുങ്ങി എന്നാൽ താഴേക്ക് ടോപ്പിന്റെ ദാമൻ ഏരിയയിലേക്ക് നല്ല ഫ്ലെയർ ആയിട്ട് വരുന്നതാണ് എ ലൈൻ കട്ടിങ് എന്ന് പറയുന്നത്. ഒന്നും ഡൗട്ട് അടിക്കണ്ട, ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താൽ സകലമാന ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കേട്ടോ. ഇതാണ് അതിന്റെ ബീഡ്സ് ആൻഡ് ത്രെഡ് വർക്ക് വന്നേക്കുന്നത്. അപ്പോൾ പ്രൈസ് വളരെ അഫോർഡബിൾ ആണ്, seven sixty. Third colour option വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് പീച്ച് ഷെയ്ഡാണ്. ഇതാണ് നെക്കിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഫാബ്രിക്കിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സ്മോൾ ഉണ്ട്, കോളേജിൽ പോകുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. തേർട്ടി സിക്സ് തൊട്ട് ഫോർട്ടി ഫോർ വരെ കിട്ടും. നല്ല നല്ല പ്രൊഡക്റ്റാണ്, ധൈര്യമായിട്ട് തന്നെ മേടിക്കാം. കണ്ട് ബോറടിച്ച് ഒരു കുർത്തീസ് ഇന്നത്തെ വീഡിയോയിലില്ല. സെവൻ സിക്സ്റ്റി മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ.
അപ്പോൾ final shade aqua blue shade അല്ല ടർക്വൈസ് ബ്ലൂ ഷെയ്ഡ് എന്ന് പറയും കേട്ടോ. നല്ലൊരു കളർ ഓപ്ഷനാണ്, എപ്പോഴും കിട്ടാത്ത നല്ല ഭംഗിയുള്ള colour shade turquoise blue or aqua blue, very beautiful. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. അതിലേക്ക് വൈറ്റ് കളറിലുള്ള ഫുള്ളി വീവ് പോകുന്നുണ്ട്. അത് വീഡിയോയിൽ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടാവത്തില്ല. പിന്നെ ഫീച്ചേഴ്സൊക്കെ നമ്മൾ പറഞ്ഞു, ട്രൈ ചെയ്ത് നോക്കുക. Small to double X L. അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് ഇന്ന് ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ കാറ്റലോഗ് വരുന്നതും ബ്രാൻഡഡ് കുർത്തിയാണ്. കുറച്ചൊരു എക്സ്പെൻസീവ് സൈഡാണ്, കാരണം ബൊട്ടിക് സ്റ്റൈലിൽ ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസാണ് കേട്ടോ. സൈസ് വരുന്നത് medium, large, X L, double small തൊട്ടുണ്ട് thirty six തൊട്ട് ഫോർട്ടി ഫോർ വരെ അവൈലബിൾ. അതിൻ്റെ കളേഴ്സ് നമ്മൾ എപ്പോഴും കിട്ടാത്ത ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സാണ്. ഫസ്റ്റ് വൺ വരുന്നത് നല്ല രസമുള്ളൊരു വാട്ടർമെലൺ പിങ്ക് ഷെയ്ഡാണ്. സെക്കൻഡ് ഷെയ്ഡ് ഒരു രക്ഷയില്ല, അടിപൊളി പേസ്റ്റൽ ബ്ലൂ അല്ലെ സ്കൈ ബ്ലൂ ഷെയ്ഡാണ്. തേർഡ് വൺ വരുന്ന ഒരു കൈൻഡ് ഓഫ് ഡാർക്ക് പീച്ച് ഷെയ്ഡാണ് കേട്ടോ. പ്രൈസ് വരുന്നത് എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ്. ഡിസൈനർ വിയർ കുർത്തിയാണ്. അപ്പം നമ്മുടെ വാട്ടർമെലൺ പിങ്ക് ഒന്ന് നോക്കിയേ, നല്ല ഭംഗിയുണ്ട്. ഇത് ഫുള്ളി ഇതിലേക്ക് ഒരു കൈൻഡ് ഓഫ് എംബ്രോയ്ഡറി പോകുന്നുണ്ട് കേട്ടോ. സെറി വെച്ചിട്ടുള്ള എംബ്രോയ്ഡറി ആണ്. യോക്കിലേക്ക് നമുക്ക് നല്ല ഭംഗിയിൽ ഒരു വി ഷേപ്പിൽ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഫോർ ടു ഫൈവ് പ്ലീറ്റ്സ് കൊടുത്തിരിക്കുന്ന കുർത്തീസ് ഭയങ്കര ട്രെൻഡാണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ് എൻഡിലേക്ക് നല്ല ഭംഗിയിൽ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതൊക്കെ നിങ്ങൾ ട്രെൻഡ് ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ അറിയാൻ പറ്റും. സെയിം തന്നെ ഇത് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. ബാക്ക് സൈഡിലോട്ട് വരുമ്പോൾ ജോർജറ്റ് ആണ്. ജോർജറ്റ് ജോർജറ്റിലേക്ക് സെറി എംബ്രോയ്ഡറി വർക്ക് സെൽഫായിട്ട് ചെയ്ത് വന്നിരിക്കുന്ന ഫാബ്രിക്കാണ്. ബാക്ക് സൈഡിലോട്ട് വരുമ്പോൾ ഇങ്ങനെ വരും, എ ലൈൻ കട്ടിംഗ് ആണ്. എന്നിട്ട് ക്ലോസ് സർവ്യൂ വരുന്ന ഇങ്ങനെയാണ്. ഫ്രണ്ടിൽ സിക്സ് ടു സെവൻ പ്ലീറ്റ്സോട് കൂടിയാണ് നമ്മളിത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പം ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഉണ്ട്, ഫുൾ ലെങ്ത് ലൈനിങ് ഉണ്ട്. പ്രൈസ് വരുന്നത് എയ്റ്റ് നയൻറ്റി ഫൈവ്. അപ്പോൾ നമ്മുടെ കുർത്തിയുടെ ലുക്ക് ഇങ്ങനെ വരും. ഭയങ്കര കംഫർട്ടബിൾ ആണ്. നല്ല ഭംഗിയുള്ള നമ്മൾ ബൊട്ടിക്കിലൊക്കെ പോയിട്ട് കസ്റ്റമൈസ് ചെയ്ത് കിട്ടുന്ന കുർത്തീസ് ഉണ്ടല്ലോ, ആ ഒരു രീതിയിൽ വരുന്ന കുർത്തിയാണ്. സ്പെഷ്യലി ഇങ്ങനെ ഒരു ലേസ് പാച്ചൊക്കെ നെക്കിലേക്ക് കൊടുത്ത് നല്ല ഭംഗിയിൽ ഒരു സെവൻ പ്ലീറ്റ്സ് ഒക്കെ കൊടുത്ത് ത്രീ ഫോർത്ത് സ്ലീവ്, സ്ലീവ് എൻഡിലേക്ക് നല്ല ഭംഗിയിൽ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ളി സെറി എംബ്രോയ്ഡറി വർക്ക് ചെയ്യുന്ന ചെയ്ത് വന്നിരിക്കുന്ന ജോർജറ്റ് ഫാബ്രിക്കാണ്. Small to double X L, thirty six തൊട്ട് ഫോർട്ടി ഫോർ വരെ അവൈലബിൾ ആണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ലെങ്തിലേക്ക് ഫുൾ ലെങ്തിലേക്ക് വരുന്ന അടിപൊളി ഔട്ട്ഫിറ്റ്. എക്സൽ ആണ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന. ഒരു പൊടിക്ക് ലൂസ് ഫിറ്റ് ആണ്. ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. എസ്പെഷ്യലി ഇത് കളർ ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ പ്രൈസ് എയ്റ്റ് നയൻറ്റി ഫൈവ്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ ഉണ്ട്, പേസ്റ്റൽ ബ്ലൂ അല്ലെങ്കിൽ ഒരു സ്കൈ ബ്ലൂ എന്ന് പറയുന്ന നല്ലൊരു ഷെയ്ഡാണ്. വീഡിയോയിൽ ഈ ഷെയ്ഡിന്റെ ഭംഗി കിട്ടാനൊരു സാധ്യതയില്ല, കാരണം നമ്മൾ സ്റ്റുഡിയോയിലാണല്ലോ ഷൂട്ട് ചെയ്യുന്നത്. നല്ല ഡേ ലൈറ്റ് ടൈമിങ്ങിൽ ഉള്ള ആ ടൈപ്പ് ഓഫ് വീഡിയോസ് ആണെങ്കിൽ നല്ല രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്.
ലേസ് പാച്ചൊക്കെ കൊടുത്ത് അടിപൊളി. ഫീച്ചേഴ്സ് ഒക്കെ നമ്മൾ പറഞ്ഞു, ഇനി വീണ്ടും പറഞ്ഞത് ബോറടിപ്പിക്കുന്നില്ല. ഇത് എക്സൽ സൈസാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല ഐറ്റമാണ്. എയ്റ്റ് നയൻറ്റി ഫൈവിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. ഇത് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഒത്തിരി ബൊട്ടിക്സ് ഉള്ളതുകൊണ്ടാണ് ഇത്രയും അഫോർഡബിൾ റേറ്റിലേക്കൊക്കെ കുർത്തീസ് കിട്ടുന്നത്. കാരണം ഡിസൈൻ വെയർ കുർത്തീസ് കസ്റ്റമൈസ് ചെയ്യുന്ന മോഡൽ കുർത്തീസാണ് ഇതെല്ലാം. അപ്പോൾ തേർഡ് കളർ വരുന്നത് ഡാർക്ക് പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നല്ല കളറാണ്. എല്ലാ കളേഴ്സും ഒന്നിനൊന്നിന് ബെറ്റർ ആയിട്ടുള്ള ഡിഫറെൻറ്റ് ഷെയ്ഡ്സ്. വാട്ടർമെലൺ പിങ്ക് ഷെയ്ഡിലുള്ള ലേസ് പാച്ചാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല കളേഴ്സാണ്, ഇഷ്ടപ്പെടും. എപ്പോഴും കാണുന്ന ഷെയ്ഡ്സ് ഒന്നും തന്നെ റിപ്പീറ്റ് വന്നിട്ടില്ല. ത്രീ ഫോർത്ത് സ്ലീവ് എൻഡിലേക്കും ദാ ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ പ്രൈസ് വരുന്നത് എയ്റ്റ് നയൻറ്റി ഫൈവ്. മീഡിയം തൊട്ട് സ്മോൾ തൊട്ട് ഡബിൾ എക്സ് എൽ വരെ. നല്ല ഫ്ലെയർ ആയിട്ട് കിടന്നോളൂ. ഇത് എത്രയും നല്ല ഫ്ലെയർ കൊണ്ട് ആ ഫുൾ എൻഡ് വരെയും ആ ഒരു സെറി എംബ്രോയ്ഡറിയും പോയിട്ടുണ്ട്. അപ്പോൾ ഇതോടുകൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബെറ്റർ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക. W W W dot Milana designs dot in ആണ്. ഇനി ഒട്ടും അറിയത്തില്ലെങ്കിൽ മൂന്ന് WhatsApp നമ്പേഴ്സ് ഉണ്ട്. പേയ്മെൻറ്റ്, സ്ക്രീൻഷോട്ട് ആൻഡ് അഡ്രസ്സ് ഒരു നമ്പറിൽ മാത്രമേ നിങ്ങൾ ഷെയർ ചെയ്യാവുള്ളൂ. വെബ്സൈറ്റ് ആണെങ്കിൽ ഇമ്മീഡിയറ്റ് ഡെസ്പാച്ച് ആയിരിക്കും. WhatsApp ആണെങ്കിൽ വിത്തിൻ എ ഡേ ആയിരിക്കും ഡെസ്പാച്ച് വരുന്നത്. All India free shipping by India Post. D T D C ആണ് ഇൻസൈഡ് കേരള നമ്മൾ ഫ്രീ ഷിപ്പിംഗ് കൊടുക്കുന്നുണ്ട്. Website D T D C ആണ് ടു വർക്കിംഗ് ഡേയ്സിൽ കിട്ടും. വെബ്സൈറ്റ് ആണ് ത്രീ, വെബ്സൈറ്റ് അല്ല, നമ്മുടെ പോസ്റ്റിലാണെങ്കിൽ ത്രീ ടു ഫോർ ഡേയ്സ് എടുക്കാറുണ്ട് ഡെലിവർ ആവാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ നമുക്ക് റിട്ടേൺ അറ്റ് എനി കോസ്റ്റ് ഡാമേജസിന് മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. നമ്മൾ നല്ലതായിട്ട് ചെക്ക് ചെയ്തിട്ടാണ് ഓരോ പ്രൊഡക്റ്റും കസ്റ്റമേഴ്സിന് അയക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഡാമേജ് വന്നപ്പോഴേ ഉണ്ടെന്ന് പ്രൂവ് ചെയ്യാൻ പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ മറക്കരുത്. അൺകട്ടായിട്ടുള്ള പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കാതെ നമ്മുടെ ഷോപ്പിലേക്ക് ഡയറക്റ്റ് വരുന്നവരാണെങ്കിലും ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിലും പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ ഇല്ലാണ്ട് നമുക്ക് എക്സ്ചേഞ്ച് പോസിബിൾ ആയിരിക്കത്തില്ല കേട്ടോ. അപ്പോൾ ശരി, thank you so much.